തിരികെ വാർത്തയിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിന് പിന്നാലെ വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണത്തിന്റെ തിരക്കിലാണ് NDA സ്ഥാനാർത്ഥികൾ. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായ വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ഊർജിതമാക്കാനുള്ള ശ്രമത്തിലാണ് BJP നേതൃത്വം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനു പിന്നാലെ നാടും നഗരവും അക്ഷരാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. NDA സ്ഥാനാർത്ഥികളിൽ പലരും വീട് വീടാന്തരം കയറിയുള്ള ഗൃഹസമ്പർക്ക പരിപാടിയിലേക്ക് കടന്നുകഴിഞ്ഞു. 2020-ൽ BJPക്ക് 298 വോട്ടിന് നഷ്ടമായ ബേപ്പൂർ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബേപ്പൂരിലെ NDA സ്ഥാനാർത്ഥി ഷിനു പിണ്ണാണത്ത്.
വികസന മുരടിപ്പ് ഈ വാർഡിൽ വലിയ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. KOZHIKODE കോർപ്പറേഷനിലെ അഴിമതിയായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി നിരന്തരമായിട്ട് സമരമുഖത്താണുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ആവാസ് യോജന, അതുപോലെ തന്നെ അമൃത് പദ്ധതികൾ, ജൽജീവൻ മിഷൻ, അത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ താഴെത്തട്ടിലുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചേരാനുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പല ആളുകളും നേരിട്ടും അല്ലാതെയും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഈ വാർഡിൽ BJP ജയിക്കുമെന്നുള്ളത് ശുഭപ്രതീക്ഷ തന്നെയാണ്.
കോർപ്പറേഷൻ അഴിമതിയും കേന്ദ്ര സർക്കാർ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ BJPക്ക് കഴിഞ്ഞെന്നും അതെല്ലാം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് BJP ജില്ലാ ജനറൽ സെക്രട്ടറിയും നടുവട്ടം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുമായ രമ്യ മുരളി.
ആളുകളുടെ ഇടയിലേക്ക് നേരിട്ട് ഇറങ്ങി ചെന്നിട്ട് നമുക്ക് ആളുകളെ നേരിട്ട് കണ്ടിട്ട് അവരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് അവർ വിജയിപ്പിക്കും ഉറപ്പുള്ള. ഒരുപാട് അഴിമതികൾ, ഇപ്പം എത്ര സമരങ്ങൾ BJPയുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നു, നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഈ ആളുകളുടെ, ഈ മാഫിയ സംഘത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കോർപ്പറേഷൻ്റെ കാരണം ഇല്ലാതായി പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും ജനങ്ങൾക്ക് അവകാശപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ അവരെ കൂടെ തന്നെ നിൽക്കണം.
2020-ൽ 23 ഡിവിഷനുകളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. 219 വോട്ടിന് നഷ്ടമായ തിരുത്തിയാട് ഡിവിഷനിൽ ഇത്തവണ ജിഷ ശബരീഷിനെ ഇറക്കിയാണ് BJP ward തിരിച്ചുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
നരേന്ദ്രമോദി വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കോർപ്പറേഷൻ വാർഡിലെ അഴിമതിയും സ്വജനപക്ഷപാതവും അതിനെതിരായിട്ടൊക്കെ ആയിരുന്നു നിൽക്കുന്നതായിരുന്നു.
BJP സ്ഥാനാർത്ഥികളും അണികളും വലിയ ആവേശത്തിലാണ്. സർക്കാർ വിരുദ്ധ ജനവികാരം വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. ജനം, KOZHIKODE.